ഈ ഒരു നൈറ്റിയുടെ പ്രത്യേകത എന്തുവന്നല്ലേ, ഈ സ്ലീവ് തന്നെയാണ് കേട്ടോ. അപ്പോഴും നിങ്ങൾ ഓർക്കും എന്തുവാണ് ഈ സ്ലീവിന് ഇത്ര പ്രത്യേകത എന്ന്. കാണാൻ നമുക്ക് സാധാ സ്ലീവ് പോലെയാണെങ്കിലും ഇത് നമ്മൾ സെപ്പറേറ്റ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതല്ല കേട്ടോ. nighty കട്ട് ചെയ്യുമ്പോഴേ നമ്മൾ ഈ സ്ലീവ് സെപ്പറേറ്റ് ചെയ്യാതെ അതിൻ്റെ കൂടെ വെച്ച് തന്നെയാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് സ്ലീവ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനൊരു ബെൽറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇഷ്ടമാണെങ്കിൽ കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് കെട്ട് കൊടുക്കുന്ന ഇഷ്ടമായതുകൊണ്ട് ഞാനൊരു കെട്ടൊക്കെ കൊടുത്തന്നേ ഉള്ളൂ. അതുപോലെ ഞാനിതിൽ വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ ഇതുപോലൊരു nighty ചെയ്തിട്ടുണ്ട്. അത് ആംഹോളും ഷോൾഡറും കട്ട് ചെയ്യാതെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഷോൾഡർ നമ്മൾ കട്ട് ചെയ്ത് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല സ്റ്റൈലായിട്ട് നമുക്ക് ഈ nighty കിട്ടും. അപ്പോൾ സാധാ ചെയ്യുന്ന പോലെ ലെങ്ത് ഭാഗത്തുനിന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഒന്നുകൂടെ ഫോൾഡ് ചെയ്തിടുവാണ്. നാലായിട്ട് ഇതിനൊന്ന് ഫോൾഡ് ചെയ്തിട്ട ശേഷമാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ട് നമുക്ക് എത്രയാണോ നമുക്ക് ടോട്ടൽ ലെങ്ത് വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഞാനിപ്പോൾ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. ലെങ്ത് ഞാനിവിടെ അൻപത്തി അഞ്ച് ഇഞ്ചാണ് കൊടുക്കുന്നത്. ലെങ്ത് ഭാഗത്ത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനും ഷോൾഡർ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാനും എല്ലാം ഉൾപ്പെടെയാണ് ടോട്ടൽ അൻപത്തഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് അതൊന്ന് ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യണം. ഏഴ് ഇഞ്ച് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ഷോൾഡർ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നില്ല. ഇനി നമുക്ക് ആം ഹോൾ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ആം ഹോൾ ലെങ്ത് ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഒരു അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പിന് വിട്ട് അര ഇഞ്ച് നൈറ്റിയല്ലേ കൊടുക്കുന്നത്, അപ്പോൾ ലൂസ് കൂടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എട്ട് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. അര ഇഞ്ച് നമുക്ക് സ്ലോപ്പിനും വേണം, അര ഇഞ്ച് നൈറ്റിയുടെ ആം ഹോൾ നമുക്കൊന്ന് ടൈറ്റ് വരത്തില്ലേ കറക്റ്റ് അളവ് കൊടുത്തു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു അര ഇഞ്ച് കൂടുതൽ കൊടുത്ത് എട്ടിഞ്ച് മാർക്ക് ചെയ്ത് ചെസ്റ്റ് ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ചെസ്റ്റ് മാർക്ക് ചെയ്യണം. ചെസ്റ്റിന് വേണ്ടി പത്തിഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഇഞ്ച് ലൂസ് കൂടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് സീം അലോൺസ് വേണമല്ലോ, ലൂസിനും തയ്യൽ തുമ്പും ഒക്കെ ആയിട്ട് ഒരു ഇഞ്ച് കൂടെ കൊടുത്ത് പതിനൊന്ന് ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് കട്ട് ചെയ്യുന്നില്ല, എന്നാലും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ സ്ലീവിന് ടോട്ടൽ ലെങ്ത് ഞാനിവിടെ അഞ്ചിഞ്ചാണ് കൊടുക്കുന്നത്. നമുക്ക് ആറിഞ്ചോ ഏഴിഞ്ചോ നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഞാനിവിടെ അഞ്ചിഞ്ച് അത് മാർക്ക് ചെയ്ത് ഇനി നമുക്ക് താഴോട്ട് ഇതിനെ ഒന്ന് ഈ ചെസ്റ്റ് ലൈനുമായിട്ട് യോജിപ്പിച്ച് വരയ്ക്കാനുണ്ട്.
ഈ അഞ്ചിഞ്ച് തന്നെയാണ് ഇവിടെയും നമ്മൾ മാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കാനുള്ളത്. ഈ ചെസ്റ്റ് ലൈൻ്റെ ഇവിടെ കണ്ടോ, ഇതാ ഇവിടെ നിന്ന് അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലൊരു ലൈൻ കൊടുത്ത് വിടുവാണ്. നെക്കിന് വൈഡ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്നിഞ്ച് ഞാൻ നെക്ക് വൈഡും മാർക്ക് ചെയ്ത് ഫ്രണ്ട് നെക്കാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. ഇനി നെക്കിന് ലെങ്ത് ഏഴ് ഇഞ്ചാണ് ഞാൻ വി നെക്ക് കൊടുക്കുന്നുണ്ട്. ഏഴ് ഇഞ്ച് ലെങ്തും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വി ഷേപ്പിന് ഇതുപോലൊന്ന് ചേർത്ത് വരച്ചു കൊടുക്കാം. ഇനി സ്ലോപ്പ് വേണം. സ്ലോപ്പിന് അര ഇഞ്ച് ദാ ഈ ഷോൾഡർ ഭാഗത്തുനിന്ന് താഴോട്ട് അര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഈ നെക്ക് ലൈൻ കൊടുത്തല്ലോ, ഈ മൂന്നിഞ്ച് മാറ്റി അവിടെ നിന്ന് ദാ ഈ അര ഇഞ്ച് വരെ ഇങ്ങനെ ഒന്ന് ചരിച്ച് ഒന്നുകൂടെ ഒരു ലൈൻ കൊടുക്കണം. ഇതുപോലെ സ്ലോപ്പും കൊടുത്തു കഴിഞ്ഞ് ഇനി ഇതാ സ്ലീവിൻ്റെ വണ്ണം എത്രയാണോ വേണ്ടത് അവിടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ആറര ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് ഒരു ഇഞ്ച് സീം അലവൻസ് കൂടെ കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ ഒന്ന് ചരിച്ച് ഇവിടെയാണ് നമുക്ക് സ്ലീവിന് ഷേപ്പ് കൊടുക്കാനുള്ളത്. ഇനി മിഡ് വേസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ദാ ഈ ഷോൾഡർ ഭാഗത്തുനിന്നൊരു പതിനാലിഞ്ച് താഴ്ത്തി ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് മിഡ് വേസ്റ്റ് ഒരു ലൈൻ കൊടുക്കുവാണ്. ഇനി മിഡ് വേസ്റ്റിന് ഒൻപത് ഇഞ്ചാണ് ഞാനിവിടെ വണ്ണം കൊടുക്കുന്നത്. ഒൻപത് ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് ഒരു ഇഞ്ച് ഇവിടെയും ലൂസ് കൊടുക്കണം. ചെസ്റ്റ് ലൈനിൽ കൊടുത്ത പോലെ തന്നെ ഇവിടെയും ഒരു ഇഞ്ച് ലൂസ് കൊടുക്കുന്നുണ്ട്. ഹിപ്പിന് വേണ്ടിയിട്ട് ഒരു ഇരുപത് ഇഞ്ച് താഴ്ത്തി ഒന്ന് മാർക്ക് ചെയ്ത് ഇതുപോലൊരു ലൈൻ ഇട്ട് കൊടുത്ത ശേഷം ഇവിടെയും ഞാനൊരു പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെയും ലൂസ് വേണം. ഒരു ഇഞ്ച് തന്നെയാണ് ലൂസിന് ഇവിടെയും കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് ഇനി യോജിപ്പിച്ച് വരച്ചു കൊടുക്കാം. The seam allowance നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, അത് തമ്മിൽ ഇതുപോലെ ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കുവാണേ. ഈ ഹിപ്പിലോട്ട് എന്താ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്ത ശേഷം ഈ മിഡ് വേസ്റ്റിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് ഈ കോൺ പോലെ നിൽക്കാൻ പാടില്ല, ഒരു റൗണ്ട് പോലെ തന്നെ താഴോട്ട് മാർക്ക് ചെയ്ത് വിടണം. കണ്ടോ, കട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഷേപ്പ് ഇല്ലാതെ പോകും. ഇനി ലെങ്ത് ഭാഗത്ത് താഴോട്ട് ഈ ഒരു കണക്കിന് ഫുൾ ലെങ്ത് ഈ അൻപത്തഞ്ച് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചതിൻ്റെ എൻഡ് വരെയും ഞാൻ ഈ വണ്ണം ഫുള്ള് കൊടുക്കുവാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വണ്ണം കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ചരിച്ച് ഫുള്ള് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് ആം ഹോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പം ആം ഹോൾ കട്ട് ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈ ആം ഹോൾ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഇതുപോലെ കർവ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആം ഹോൾ റൗണ്ട് കിട്ടും. സ്ലീവ് സെപ്പറേറ്റ് ചെയ്യാത്തത് കൊണ്ട് നമുക്കിതിൻ്റെ ആവശ്യമില്ല. ആ സ്ലീവ് അത് വെച്ച് തന്നെ കട്ട് ചെയ്താൽ മതി.
ഇനി കട്ട് ചെയ്തെടുക്കാം. ഈ ലെങ്ത് ഭാഗം മാർക്ക് ചെയ്തിട്ട് ബാലൻസ് ഉള്ളതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി ലെങ്ത് ഭാഗത്ത് നിന്ന് നമുക്ക് കട്ട് ചെയ്ത് വരാം. ദാ ഇതുപോലെ കട്ട് ചെയ്ത് ഈ വേസ്റ്റ് റൗണ്ടും ഒക്കെ കട്ട് ചെയ്തെടുത്ത് ആം ഹോളിൻ്റെ ഭാഗം വരുമ്പോൾ കണ്ടോ, ദാ ഇതുപോലെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഒരു ഇഞ്ച് ഇങ്ങോട്ട് ലെങ്ത് ഉണ്ട്, അഞ്ചിഞ്ച് കൊടുത്ത കാരണം അതും കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ദാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ലെങ്ത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇഷ്ടമുള്ള ലെങ്ത് കൊടുക്കാം. ദാ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ നമുക്ക് ഷേപ്പ് കൊടുക്കാം. സ്ലീവ് ഇങ്ങനെയാണ് മടക്കി കൊടുക്കുന്നത് കണ്ടോ. ദാ ഇങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് സ്ലീവിൻ്റെ വണ്ണം എത്രയാണോ അവിടെ നിന്ന് കറക്റ്റ് ഷേപ്പായിട്ട് ദാ ഇങ്ങനെ ഒന്ന് കർവ് കൊടുത്ത് ഷേപ്പ് കൊടുത്ത് വിട്ടാൽ മതി. സിമ്പിളാണിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നെക്ക് കട്ട് ചെയ്യണം. നെക്ക് കട്ട് ചെയ്യാനായിട്ട് ഈ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെപ്പറേറ്റ് ചെയ്ത് ഫസ്റ്റ് ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. The V നെക്കാണല്ലോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത്. ആ വി ഷേപ്പിന് നെക്ക് ദേ കണക്കിനൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ കണ്ടോ ഇങ്ങനെ കിട്ടും. സ്ലീവ് ഇതാ ഇതുപോലെ ഇരിക്കുവാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് കറക്റ്റ് ആവും. ബാക്ക് പാർട്ടിൻ്റെ നെക്ക് കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. ബാക്ക് പാർട്ട് നിവർത്തി ഇതുപോലെ വെച്ച ശേഷം ഒരു രണ്ടിഞ്ചാണ് ബാക്ക് നെക്കിന് ഞാൻ ലെങ്ത് കൊടുക്കുന്ന. മൂന്നിഞ്ച് നെക്ക് വൈഡ്. ഫ്രണ്ട് നെക്കിന് കൊടുത്ത പോലെ തന്നെ മൂന്നിഞ്ച് കൊടുത്ത് ഒന്ന് സ്ക്വയറാക്കി ചെറിയൊരു റൗണ്ട് ചെയ്ത് കൊടുക്കുവാണ്. ചെറുതായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതി. കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്ക് നെക്കും ഇതാ ഇതുപോലെ കിട്ടും. സ്ലീവ് ഇതിൻ്റെ കൂടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ രണ്ട് സൈഡ് നമുക്കിതുപോലെ കിട്ടുന്നത് കണ്ടോ. ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു സ്ക്വയർ പീസ് ഇതാ നെക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഈ നെക്കിൻ്റെ രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് വേണം. ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ നമുക്ക് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് സൈഡ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമല്ലോ ഈ അടിയിൽ വെച്ച സ്ക്വയർ പീസിന്. ഒന്നതാ ഇതുപോലെ മടക്കി ഒരു കാലിഞ്ച് വെച്ച് മടക്കി മൂന്ന് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഫ്രണ്ട് പാർട്ട് ഇതിലോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. കണ്ടോ, ഇതുപോലെ മൂന്ന് സൈഡും നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. ഇങ്ങനെ ദാ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഇനി നമുക്ക് പിൻ ചെയ്ത് സെറ്റ് ചെയ്യണം. ദാ നെക്ക് മേളിലോട്ട് വെച്ച് കറക്റ്റ് ലെവലായിട്ട് ഇതുപോലൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. പിൻ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് രണ്ട് സൈഡും ഈ സെൻറ്റർ ഭാഗത്ത് ഓരോ പിൻ കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇത് അര ഇഞ്ച് മാറ്റി ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് രണ്ട് സൈഡും ഷേപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി.
സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം സാധാ ചെയ്യുന്ന പോലെ തന്നെ ഈ സ്റ്റിച്ചിനകത്ത് ഈ നിൽക്കുന്ന ക്ലോത്തിനെ കട്ട് ചെയ്ത് മാറ്റണം. രണ്ട് സൈഡും കട്ട് ചെയ്ത് ഈ ഒരു കോണുണ്ടല്ലോ, ഈ കോണിൽ ജസ്റ്റ് സ്റ്റിച്ചിൽ പെടാതെ ഒരു കട്ട് കൊടുക്കണം. അപ്പോൾ ഫോൾഡ് ചെയ്തിടുമ്പോൾ നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് കിട്ടിക്കോളും. ഇനി നമുക്ക് തിരിച്ചിടണം. കണ്ടത് ഇതുപോലെ തിരിച്ചിടണം. ഒന്ന് പതിച്ചുകൂടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. അതാ ഇതുപോലെ ഈ ബാക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തതും ഈ തയ്യൽ തുമ്പുമായിട്ടൊന്ന് ചേർത്തത് ഈ സൈഡിൽ കൂടെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് പതിച്ചടിച്ചെടുത്താൽ മതി. പതിച്ചടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് തിരിച്ചിടുമ്പോൾ നല്ലതായിട്ട് കിട്ടും. കണ്ടോ, ഇപ്പോൾ അതാ പതിച്ചടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം ഇതിന്. കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്കിവിടെ നെക്ക് കിട്ടി. ഹെമ്മിങ് വേണമെങ്കിൽ നമുക്കിതിനെ ഇനി ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. അതല്ല ഈ എഡ്ജിലൂടെ ഇങ്ങനെ അടിച്ചു കൊടുക്കണമെങ്കിൽ മെഷീനിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഞാൻ ഹെമ്മിങ് ആണ് കൊടുക്കുന്നത് കേട്ടോ. എനിക്ക് ഒന്നുകൂടെ ഇഷ്ടം ഈ ഹെമ്മിങ് കൊടുത്ത് വിടുമ്പോഴാണ്. ആ സ്റ്റിച്ചിങ് കാണാതെ നമുക്കിങ്ങനെ ഇവിടെ കൂടെ ഒരു ഹെമ്മിങ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇനി എന്താണ് ഈ ബാക്ക് പാർട്ട് ഫ്രണ്ട് പാർട്ട് ചെയ്ത പോലെ തന്നെയാണ്. ഇതുപോലെ ഒരു സ്ക്വയർ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് തിരിച്ചിട്ട് എടുത്താൽ മതി. അതല്ല ബയാസ് സ്ട്രിപ്പ് വയ്ക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ തിരിച്ചിട്ട് വെച്ച ശേഷം നമുക്കിനി ഷോൾഡറുകൾ തമ്മിലൊന്ന് ചേർത്ത് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഫ്രണ്ട് പാർട്ട് നമുക്കിതിൻ്റെ പുറത്തോട്ടൊന്ന് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് ഷോൾഡറുകൾ തമ്മിൽ സ്റ്റിച്ച് ചെയ്യണം. ഇതാ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്ത ശേഷം ഈ ബാക്ക് പാർട്ടിൽ നമ്മൾ വെച്ച് തിരിച്ചിട്ട ക്ലോത്ത് ഉണ്ടല്ലോ, അതായത് ഇതിങ്ങനെ ഒന്ന് നിവർത്തി വെച്ച് ഫ്രണ്ട് പാർട്ട് ഇതിനകത്തോട്ട് ഇതാ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് ഈ പീസ് ഒന്ന് അതിൻ്റെ പുറത്തോട്ടങ്ങൊന്ന് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതാ ഇങ്ങനെ രണ്ട് സൈഡും ഇതേ കണക്കിന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കണ്ടോ, നമുക്കിപ്പോൾ രണ്ട് ഷോൾഡർ റെഡിയായിട്ട് കിട്ടി. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഈ എൻഡ് ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണമല്ലോ. കാലിഞ്ചോ അര ഇഞ്ചോ ഒന്ന് മടക്കി സാധാ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ഈ ലെങ്ത് ഭാഗത്തൊന്ന് മടക്കി അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. രണ്ട് സ്ലീവ് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്ലീവ് രണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇതാ ഇങ്ങനെ കിട്ടും. ഇതിന് നമ്മൾ രണ്ട് സൈഡും ഒന്ന് കൂട്ടി അടിച്ച് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഷേപ്പ് കിട്ടിക്കോളും. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുന്ന് ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി. കണ്ടോ, ഇതാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ നമ്മളിവിടെ. ഇതിനെ ഒന്ന് ഇവിടെ ഒന്ന് കർവാക്കി കൊടുക്കണം. ഇതാ ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ നമ്മുടെ സ്ലീവിൻ്റെ എത്രയാണോ വണ്ണം ആ കണക്കിനൊന്ന് വരച്ച് ഇങ്ങനെ ഒന്ന് വളച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിന് മുന്നേ നമുക്കൊരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു കെട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എനിക്കിഷ്ടമുള്ളതുകൊണ്ട് കെട്ട് കൊടുക്കുന്നു. കെട്ട് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഈ കെട്ട് കൊടുത്താൽ മതി. അതിന് വേണ്ടിയിട്ട് ഈ ഷോൾഡർ ഭാഗത്തുനിന്ന് ഒരു പതിനാലിഞ്ച് താഴ്ത്തി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഫ്രണ്ട് പാർട്ട് മാർക്ക് ചെയ്ത പോലെ തന്നെയാണ് ബാക്ക് പാർട്ടിലും പതിനാലിഞ്ച് താഴ്ത്തി ഇതിനെ ഒന്ന് ട്രേസ് ചെയ്ത് കൊടുക്കുവാണ്. ഫ്രണ്ട് പാർട്ടിൽ മാർക്ക് ചെയ്ത പോലെ തന്നെ ഈ ബാക്ക് പാർട്ടിലും ഒന്ന് മാർക്ക് ചെയ്ത് വെച്ച ശേഷം നമുക്കൊന്ന് കുഞ്ഞ് പീസുകൾ കട്ട് ചെയ്തെടുക്കാനുണ്ട്. nighty കട്ട് ചെയ്ത ശേഷം നമുക്ക് ബാലൻസ് വരുന്ന ക്ലോത്ത് ഉണ്ടല്ലോ സൈഡിൽ നിന്ന്, അതിൽ നിന്നാണ് ഞാനിപ്പോൾ കെട്ടിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ഇഞ്ച് വീതിക്കാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് കുഞ്ഞ് പീസ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇതാ ഈ പീസിന് ഞാനിപ്പോൾ ഒന്നുകൂടെ കട്ട് ചെയ്ത് കൊടുക്കുവാണ്. നാല് പീസ് വേണമല്ലോ നമുക്ക്, ഫ്രണ്ടിൽ രണ്ട് ബാക്കിൽ രണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. nighty ഒന്ന് നിവർത്തിയിട്ട ശേഷം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ പതിനാല് ഇഞ്ച്, അവിടെ വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ വെച്ച് രണ്ട് സൈഡും പതിനാല് ഇഞ്ചിന് താഴ്ത്തിയാണ് ഞാനിപ്പോൾ ഒന്നര ഇഞ്ച് ഇതുപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ദാ ഇങ്ങനെ കിട്ടും. ഫ്രണ്ടിൽ രണ്ട് പീസ് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് ബാക്കിലും അതുപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് സൈഡ് കൂടെ ഒന്ന് അടിച്ചെടുക്കണം. ഈ ഷേപ്പ് കൊടുത്തിരിക്കുന്ന ഇവിടെ നിന്ന് നമുക്ക് രണ്ട് സൈഡും ഫുള്ളൊന്ന് അടിച്ചെടുത്താൽ മതി. കണ്ടതാ, ഇവിടെ നിന്ന് വളച്ച് ദാ ഇങ്ങനെ ഒന്ന് വളച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഈ മാർക്ക് ചെയ്യുന്ന പോലെ കണ്ടോ, സ്ലീവിൻ്റെ വണ്ണം എത്രയാണോ അവിടെ നിന്ന് റൗണ്ട് ചെയ്ത് ഈ സൈഡും അതുപോലെ തന്നെ നമുക്ക് സ്ലീവിൻ്റെ വണ്ണം ഒന്ന് മാർക്ക് ചെയ്ത് ഒന്ന് വളച്ചതാ താഴോട്ട് ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ആ കണക്കിന് രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമുക്ക് nighty കിട്ടി. സ്റ്റിച്ച് ചെയ്യാനായിട്ട് സിമ്പിളാണ്, കാണാനും നല്ല രസമുണ്ട് കേട്ടോ ഈ nighty. ഇനി ലെങ്ത് ഭാഗം നമുക്ക് ഒന്ന് സൈഡ് ഷേപ്പ് കൊടുക്കണം. ഞാനത് കട്ട് ചെയ്തപ്പോൾ കൊടുത്തില്ല, മറന്നു കേട്ടോ. ദാ ഇപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സൈഡൊന്ന് ഹാങ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് മേളിലോട്ട് മാർക്ക് ചെയ്ത് ഷേപ്പ് ചെയ്തൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി.
കറക്റ്റ് ലെവൽ പിടിച്ചൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ആ ലെങ്ത് അതുപോലെ വെച്ചിട്ട് തന്നെ മേളിലോട്ട് സൈഡിലോട്ട് ദാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഒന്ന് അര ഇഞ്ച് വെച്ച് ഫോൾഡ് ചെയ്ത് ഫുൾ റൗണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ nighty നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. കണ്ടോ, ഇപ്പോൾ ഫുള്ള് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നൈറ്റിയാണ് കേട്ടോ, ഇടാനും നല്ല കംഫർട്ടാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലും സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നൈറ്റിയാണേ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ ഈ ഒരു കെട്ട് കൂടെ അതാ ഇതിനകത്തൂടെ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നുകൂടെ സ്റ്റൈലാവും. സെൻറ്റർ ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് സെൻറ്റർ ഭാഗത്ത് ഇട്ട് കൊടുത്ത് കെട്ടാം, സൈഡിൽ വേണമെങ്കിൽ സൈഡിൽ നമുക്ക് കെട്ട് കൊടുക്കാം. അതെല്ലാം നമ്മുടെ ഇഷ്ടം കേട്ടോ. ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ എത്ര സ്റ്റൈലായിട്ട് നമുക്ക് ഈ nighty കിട്ടിയെന്ന് കണ്ടോ കണ്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെയും ടാറ്റാ.